അതീവ രഹസ്യമായുള്ള ചോദ്യം ചെയ്യൽ. മുഖ്യമന്ത്രിയുടെ ഗൺമാനെ അതീവ രഹസ്യമായി ചോദ്യം ചെയ്ത് പോലീസ് എന്ന വാർത്തകൾ. കരിങ്കൊടിക്കാരെ മർദ്ദിച്ചത് മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിക്കാനെന്ന് മൊഴി. നവകേരള യാത്രക്കിടെ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനെ ചോദ്യം ചെയ്തു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഗൺമാനെ തിരുവനന്തപുരത്ത് പോയി കണ്ടാണ് മൊഴിയെടുത്തത്. കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൺമാനെയും സുരക്ഷാ സേനാംഗത്തെയുമാണ് ചോദ്യം ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൺമാൻ അനിൽകുമാർ, സുരക്ഷാ സേനാംഗം സന്ദീപ് എന്നിവരെയാണ് ചോദ്യം ചെയ്തത്. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചവരെയാണ് ഇരുവരും മർദ്ദിച്ചത്. അഞ്ചു മാസം പിന്നിടുമ്പോഴാണ് പോലീസ് ഇവരെ ചോദ്യം ചെയ്തത്. അതീവ രഹസ്യമായിട്ടായിരുന്നു ചോദ്യം ചെയ്യൽ. ആലപ്പുഴയിൽ നവകേരള സദസ്സിനെത്തിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിനു മുന്നിൽ പ്രതിഷേധിച്ചതിനാണ് അനിൽകുമാർ, സന്ദീപ്, സുരക്ഷാ സേനയിലെ മറ്റ് മൂന്ന് ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് അജയിനെയും തോമസിനെയും ക്രൂരമായി മർദ്ദിച്ചത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടന്ന ചോദ്യം ചെയ്യലിന്റെ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചവരെയാണ് ഇരുവരും മർദ്ദിച്ചത്. മുഖ്യമന്ത്രിയുടെ ജീവൻ സംരക്ഷിക്കുക എന്നത് തങ്ങളുടെ ജോലിയാണ്. അതിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു നടപടിയിലേക്ക് കടന്നത് എന്നാണ് ഇവർ മൊഴി നൽകിയിരിക്കുന്നത്. പരമാവധി ഏഴ് വർഷത്തിൽ താഴെ മാത്രം ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പായതിനാൽ ഇരുവരെയും ചോദ്യം ചെയ്ത ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ തിരിച്ചയക്കുകയായിരുന്നു. നേരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് പലതവണ ഇരുവർക്കും നോട്ടീസ് നൽകിയിരുന്നെങ്കിലും എത്തിയില്ല. ഔദ്യോഗിക തിരക്കുകൾ ചൂണ്ടിക്കാട്ടി പ്രതികൾ ഹാജരാകുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് നിയമസഭയിലും ചർച്ചയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Ajay Jual Kuriakose, K S U ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് എന്നിവരാണ് കേസിൽ പരാതിക്കാർ.